Hello guys, good morning. ഇവിടെ ടൈം ഇപ്പോൾ ടെൻ ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ കാണാതെ പോയ ഒരാളെ കണ്ടു കിട്ടിയിട്ടുണ്ട് ഗായ്സ്. ഞാൻ കാണിക്കാം ആരാണെന്ന്. ഈ മഹത് വ്യക്തിയാണ് കാണാതെ പോയത്. അതായത് ഞങ്ങളുടെ സൂര്യൻ ചേട്ടൻ. ഏകദേശം ഒരു വൺ വീക്കിന് മുകളിലായി കണ്ടിട്ട്. നമ്മൾ മൊത്തത്തിലെ ഒരു ഡാർക്ക്നെസ് വൈബിലായിരുന്നു ഇത്രയും ദിവസം ഓടിക്കൊണ്ടിരുന്നത്. ഇന്നൊരു പോസിറ്റീവ് വൈബായിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും സൂര്യനെ കാണുന്ന അത്ര വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണെന്ന്. ഫിൻലാൻഡിനെ അപേക്ഷിച്ച് സൂര്യനെ കാണുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ, ഇപ്പോൾ മോർണിംഗ് ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിൽ മൊത്തത്തിലെ ഇരുട്ട്, തിരിച്ച് ത്രീ ഓ ക്ലോക്ക് ആകുമ്പോഴത്തേന് ഫുൾ ഇരുട്ടാകും. മൊത്തത്തിലെ ഒരു ഇരുട്ട്, നമ്മൾ പകൽവട്ടം അങ്ങനെ കാണാറേ ഇല്ല. അപ്പം നമുക്ക് ഈ സൂര്യനെ അങ്ങനെ കാണുന്നത് വളരെ സന്തോഷമാണ്. എന്നാലേ നമുക്കൊരു മനസ്സിലൊരു പോസിറ്റീവ് വൈബൊക്കെ ആകത്തുള്ളൂ. അപ്പം ഞങ്ങൾ ഇന്ന് വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ സൂര്യനെ കണ്ടു. എത്ര സമയം ആളിവിടെ നിൽക്കുമെന്നറിയത്തില്ല, പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷയാവും. വിന്റർ ആകുമ്പോൾ നമുക്ക് ഡേ ലൈറ്റ് വളരെ കുറവാണ്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം കടന്നു പോകുന്നത്. ഇന്ന് ഏതാണ്ട് പോസിറ്റീവാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും സന്തോഷം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. സോറി, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.